പുളിങ്ങോം സെന്റ് ജോസഫ് പള്ളിയിൽ cherupuzha ഫൊറോനാതല ഏഞ്ചൽസ് മീറ്റ് നടന്നു. തലശ്ശേരി അതിരൂപത arch bishop Mar Joseph Pamplany Angels meet ഉദ്ഘാടനം ചെയ്തു. cherupuzha ഫൊറോനയിലെ ഇടവകകളിൽ നിന്നും ഈ വർഷം ആദ്യ കുർബാന സ്വീകരിച്ച കുട്ടികളുടെ സംഗമം ഏഞ്ചൽസ് മീറ്റ് പുളിങ്ങോം സെന്റ് ജോസഫ് ദേവാലയത്തിൽ നടന്നു. തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി വിശുദ്ധ കുർബാന അർപ്പിക്കുകയും ഏഞ്ചൽസ് മീറ്റ് ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. മിഷൻ ലീഗ് മേഖലാ പ്രസിഡന്റ് ബിനു ജാതികുളം പതാക ഉയർത്തി.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര, RJ gold Cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. 916 BIS സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം, RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.